ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July 02. ശൂന്യാകാശത്തിലെ തിരുവത്താഴം. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 26-ാം വാക്യം. അപ്പോളോ 11 ഈഗിൾ എന്ന ചന്ദ്രവാഹനം 1969 ജൂലൈ 20-ന് ആദ്യമായി മനുഷ്യരെ ചന്ദ്രനിലെത്തിച്ചു. അതിലെ ബഹിരാകാശ യാത്രികർ ആ സുദീർഘമായ ശൂന്യാകാശ യാത്രയ്ക്ക് ശേഷം ചന്ദ്ര ഉപരിതലത്തിലേക്ക് ഇറങ്ങും മുമ്പ് സാധാരണ നിലയിലേക്ക് വരാൻ കുറേ സമയമെടുത്തു. യാത്രികനായിരുന്ന ബൂസ് ആൻഡ്രിൻ തിരുവത്താഴകർമ്മത്തിനുള്ള അപ്പവും വീഞ്ഞും കൊണ്ടുപോകുവാനുള്ള അനുവാദം സമ്പാദിച്ചിരുന്നു. തിരുവചനം വായിച്ച ശേഷം അദ്ദേഹം ചന്ദ്രനിൽ വച്ച് ആദ്യമായി മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണം രുചിച്ചു. പിന്നീട് അദ്ദേഹം എഴുതി, ഞാൻ എൻ്റെ സഭയിൽ നിന്ന് കൊണ്ടുവന്ന പാനപാത്രത്തിലേക്ക് ആ വീഞ്ഞ് പകർന്നു. ഗുരുത്വാകർഷണം 1/6 മാത്രമായിരുന്നതിനാൽ വീഞ്ഞ് ആ കപ്പിൻ്റെ വശത്തുകൂടി പതിയെ മുകളിലേക്ക് ചുരുണ്ട് ഉയർന്നു. ശൂന്യാകാശത്തിലെ ഈ തിരുവത്താഴത്തിലൂടെ ആഡ്രിൻ ക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗമരണത്തിലുള്ള വിശ്വാസവും രണ്ടാം വരവിലുള്ള ഉറപ്പും സന്തോഷത്തോടെ പ്രഖ്യാപിക്കുകയായിരുന്നു. അവനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ ക്രിസ്തു ശിഷ്യന്മാരോട് കൂടിയിരുന്ന സംഭവം ഓർമ്മിപ്പിക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. താമസിയാതെ യാഗമായി തീരുവാനുള്ള തൻ്റെ ശരീരത്തെ അപ്പത്തോട് ക്രിസ്തു ഉപമിച്ചു. വീഞ്ഞിനെ കുരിശിൽ രക്തം ചൊരിഞ്ഞ് പാപമോചനവും രക്ഷയും സാധ്യമാക്കിയ പുതിയ ഉടമ്പടിയുടെ പ്രതീകമായി പ്രഖ്യാപിച്ചു. നാം എവിടെയും എപ്പോഴും തിരുവത്താഴം ആചരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ യാഗത്തിലുള്ള നമ്മുടെ ആശ്രയവും താൻ വാഗ്ദത്തം ചെയ്ത വീണ്ടും വരവിലുള്ള പ്രത്യാശയും പ്രഖ്യാപിക്കുകയാണ്. നാം എവിടെയാണെങ്കിലും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരുന്നവനായ ഏകരക്ഷകനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ധൈര്യത്തോടെ ആഘോഷിക്കുവാൻ കഴിയും. ചിന്തിക്കുക, തിരുവത്താഴത്തിൽ പങ്കെടുത്ത് ക്രിസ്തുവിനെ അനുസ്മരിക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സം ഉണ്ടായിട്ടുണ്ടോ? ദൈവത്തിന് മഹത്വം.